ഞാറക്കൽ ശ്രീ ബാലഭദ്ര ദേവി ക്ഷേത്രത്തിൽ നടന്ന സുകുമാരൻ ട്രസ്റ്റിന്റെ വാർഷിക സമാപനം സിനി ആർട്ടിസ്റ്റ് സീമ ജി നായർ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ലൊരു ചടങ്ങ്, ഇത്രയും ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജിയെ കുറിച്ച് അത് നമുക്ക് അത് ഓരോരുത്തർക്കും അത് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. സുകുമാരൻ തന്ത്രികൾ എന്നെ വിളിച്ചപ്പോൾ എനിക്കതിന്റെ ഒരു വലിയ പുണ്യമായിട്ടാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് തന്നെ വലിയ പുണ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു, കരുതുന്നു. പ്രത്യേകിച്ചും 100-300-ഓളം സ്ത്രീജനങ്ങൾക്ക് അവരെ ആദരിച്ചുകൊണ്ട് നാരീപൂജ നടത്തുകയും അവർക്ക് വേണ്ടുന്ന വസ്ത്രവും ആഭരണങ്ങളും എല്ലാം കൊടുക്കുന്ന ഈ വലിയൊരു ചടങ്ങിൽ എനിക്ക് ഉദ്ഘാടകയായിട്ട് എത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
യോഗാചാര്യ ലേഖ നായർ മുഖ്യപ്രഭാഷണം നടത്തി. കൊച്ചി എഫ്എം റേഡിയോ അവതാരകൻ ബാലേട്ടൻ, സ്റ്റേറ്റ് അവാർഡ് ജേതാവ് കെ പി വേണു, മഞ്ജുനാഥ് വിജയ്, ആചാര്യ വിജയലക്ഷ്മി തൃക്കാക്കര, ലളിത ടീച്ചർ, ധർമ്മജ കൊല്ലം, ബിന്ദു അമ്പലപ്പുഴ, തന്ത്രിക പ്രദീപം സുകുമാരൻ തന്ത്രികൾ, ക്ഷേത്ര committee president K C Gopi, secretary Nirmal Kumar, treasurer A V Bhasi, A K Santhosh, school manager Rajendran എന്നിവർ പങ്കെടുത്തു.